അസ്സലാമു അലൈക്കും. ബർമിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് പതിനാലാം തീയതിയാണ്. അപ്പോൾ ഇന്നാണ് റൗളക്കുള്ള പെർമിറ്റൊക്കെ കിട്ടിയത്. ഇപ്പോൾ ഹാജിമാരൊക്കെ പോയ ആ ഒരു ചാൻസിലാണ് ഇപ്പോൾ പെർമിറ്റൊക്കെ കിട്ടിയത്. മഹരിബിൻ്റെ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. പുറത്തൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ, ബ്ലോക്കാണ്. ബാങ്ക് കൊടുക്കും. അങ്ങനെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇനിയിപ്പോൾ റൗളക്ക് പോകാൻ വേണ്ടിയിട്ട് വരി നിൽക്കാൻ പോവാണ്. അപ്പോൾ ഏഴരൻ്റെ ടൈമാണ് കിട്ടിയത്, പത്തൊമ്പതരൻ്റെ ടൈമാണ് കിട്ടിയത്. തിരക്കൊക്കെ ഉണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട് ഏതായാലും.
റൗളക്കുള്ള വരി നിൽക്കാൻ പോകുമ്പോൾ തന്നെ അവിടെ ഗേറ്റിൽ ഇത് ചോദിക്കുന്നുണ്ട്, പെർമിറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പെർമിറ്റ് കാണിച്ചു കൊടുത്ത് ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് മുന്നിലായിട്ട് അവിടെയും പെർമിറ്റ് ചോദിക്കും.
പെർമിറ്റൊക്കെ അവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇവിടുന്നാണ് ആ ഒരു പെർമിറ്റ് സ്കാൻ ചെയ്യുക.
ചിലതൊക്കെ ബാർകോഡ് വരുന്നുണ്ട്, അത് സ്കാൻ ചെയ്യുന്നുണ്ട്.
ഇനി ഇവിടുന്ന് നേരെ ചെല്ലുന്നത് പള്ളിയുടെ മുപ്പത്തി എട്ടാമത്തെ ഡോറിൻ്റെ ഉള്ളിൽ അവിടെയാണ് ചെന്നിരിക്കുക. ഇപ്പം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ പാടെ വന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ റൗളയ്ക്ക് പോയിട്ടുണ്ട്. ഞാൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇപ്പോൾ വരുന്നത്. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും ഇശാ നിസ്കാരത്തിന് കണക്കാക്കിയിട്ടാണ് റൗളയ്ക്ക് പോവുക കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ വന്ന ആളുകളുണ്ട്, കുറച്ച് അപ്പുറത്തായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ അവരാവും ഇനിയിപ്പോൾ ആദ്യം പോവുക, നമ്മളിപ്പോൾ ബേക്കിലാവും ഉണ്ടാവുക. അപ്പോൾ അവർ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ സമയം ഒരു എട്ട് ഇരുപതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇശാ നിസ്കാരം കിട്ടും, എട്ട് ഇരുപതൊക്കെ ആയതുകൊണ്ട് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ റൗള നിസ്കരിച്ച് നമ്മൾ പുറത്തിറങ്ങുക. അവർ പോയതിൻ്റെ ബേക്കിൽ തന്നെ നമ്മളെ പറഞ്ഞയച്ച്. അപ്പോൾ റൗളൻ്റെ റൗളൻ്റെ പരിധിക്ക് പുറത്ത് ഏറ്റവും ബേക്കിലായിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ആ കാണുന്ന പില്ലർ അതാ ഗോൾഡൻ കളറ്, ആ ഒരു പില്ലറിൻ്റെ മുന്നിക്കായിട്ട് നിന്നാലാണ് നമുക്ക് റൗളൻ്റെ പരിധിയിലായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ മൊത്തത്തിൽ പച്ച കാർപ്പറ്റ് ആയതുകൊണ്ട് റൗളൻ്റെ പരിധി നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ നബി തങ്ങളുടെ മിമ്പറിൻ്റെയും നബി തങ്ങളുടെ ഖബറിൻ്റെയും ഇടയിലുള്ള ആ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ Roula റൗളത്തു മിൻ റിയാദിൽ ജന്ന. ഇശാബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ഞാൻ ബേക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ മുന്നിലേക്ക് കയറി വന്നപ്പോൾ റൗളൻ്റെ പരിധിയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആളുകളൊക്കെ സുന്നത്ത് നിസ്കാരമൊക്കെ നിസ്കരിച്ച് കണ്ട് ദുആ ചെയ്യുന്നതൊക്കെ നമ്മൾ ഇവിടെ കാണാൻ കഴിയും. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ദുആ ചെയ്യാൻ വേണ്ടി ഇരുന്നാൽ അപ്പോഴത്തേക്കും പോലീസുകാർ വന്നു കണ്ട് നമ്മളെ പുറത്തേക്ക് പറഞ്ഞയക്കുക ചെയ്യുക. നിസ്കാരം കഴിഞ്ഞ പാടെ തന്നെ സുന്നത്ത് നിസ്കാരം ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരിക്കുക.
റൗളന്ന് സിയാർത്ത് ചെയ്യുന്നിടത്തേക്കല്ല കേട്ടോ നമ്മളെ വിട്ടത്, നേരെ പുറത്തേക്കാണ്. ഗേറ്റ് നമ്പർ രണ്ടാമത്തെ വാതിലൂടെ നമ്മൾ പുറത്തേക്ക് വന്നത്. ഇനിയിപ്പോ ഒന്ന് സിയാർത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ്. സിയാർത്ത് ചെയ്ത് എന്നിട്ട് ഇങ്ങനെ റൂമിക്ക് പോവാം. നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്ന് പുറത്തുനിന്നൊക്കെ ആളൊന്നുണ്ട്. ഇപ്പൊ നല്ല തിരക്കാണ് ഇന്ന്. പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്.
നബി തങ്ങളോട് സലാം പറയേണ്ടത് ഈ ഫസ്റ്റ് കാണുന്ന ഗ്രില്ലിൻ്റെ ഇവിടെ എത്തുമ്പോഴല്ല, രണ്ടാമത്തെ ഗ്രില്ലായ നടുവത്തെ ഗ്രില്ലുമ്മൽ ഫസ്റ്റായിട്ട് ഇവിടെ റസൂലുള്ള എന്ന് എഴുതിയത് നമുക്കിവിടെ കാണാൻ കഴിയും. അവിടെ എത്തുമ്പോഴാണ് നബി തങ്ങളോട് സലാം പറയേണ്ടത്. ഇവിടുന്ന് ആളുകളൊക്കെ സലാം പറയുന്നത് കാണാം കേട്ടോ. അപ്പോൾ റസൂലുള്ള എന്ന് എഴുതിയ ഈ ഇവിടെ എത്തുമ്പോഴാണ് അസ്സലാമു അലൈക യാ റസൂലുള്ള എന്ന് സലാം പറയേണ്ടത്. കഴിഞ്ഞിട്ട് കുറച്ച് മുന്നേക്കായിട്ട് പോകുമ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് സലാം പറയേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനോട് സലാം പറയേണ്ടത്. പിന്നെ ലാസ്റ്റ് കാണുന്ന ഗ്രില്ലിൻ്റെ അവിടെ എത്തുമ്പോൾ നമുക്കൊന്നും സലാം പറയേണ്ടതൊന്നുമില്ല. പിന്നെ അങ്ങനെ ആണ്ട് സലാം പറഞ്ഞങ്ങാണ്ട് നമ്മൾ പുറത്തേക്ക് പോവുക ചെയ്യുക കേട്ടോ.
അങ്ങനെ ഇന്ന് റൗളക്ക് നിസ്കരിക്കാൻ പോകാനുള്ള ഭാഗ്യം കിട്ടി. വിചാരിക്കാതായിരുന്നു. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നോക്കിയപ്പോൾ കിട്ടിയതാണ്. ഒരുപാട് ആളുകൾക്കിപ്പോൾ ഈ ഹാജിമാരെ പോയതിൽ കിട്ടിയിട്ടുണ്ട് പെർമിറ്റൊക്കെ. അപ്പോൾ ഏതായാലും സിയാറത്തൊക്കെ കഴിഞ്ഞിപ്പോൾ ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ റൂമിലേക്ക് പോവാണ്. ഇപ്പം നാളെയാണ് അറഫേൻ്റെ സുന്നത്ത് നോമ്പുള്ളത്. ഒന്ന് പോയിട്ട് നോമ്പൊക്കെ നോക്കണം. പോയിട്ട് റൂമിലൊക്കെ പോയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ അസ്സലാമു അലൈക്കും.